കർക്കിടക പുലരിയിൽ പൂരനഗരിയുടെ മനം നിറച്ച് വടക്കുനാഥ ക്ഷേത്രത്തിൽ ആനയൂട്ടിന് ഒരുക്കങ്ങളായി കഴിഞ്ഞു. ഇക്കുറി സവിശേഷത പതിനഞ്ച് പിടിയാനകൾ ഊട്ടിനെത്തുന്നു എന്നതാണ്. അമ്പതിലേറെ ആനകളാണ് ഗണേശപ്രീതിക്കായുള്ള മഹാഗണപതി ഹോമത്തിനും ആനയൂട്ടിന് പങ്കെടുക്കുകയെന്ന് ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി ഹരിഹരൻ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വനിതാ പ്രാതിനിധ്യം വളരെ കൂടുതലാണ്. പതിനഞ്ചോളം വനിതാ ആനകൾ ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ കണ്ണൂർ തൊട്ട് തിരുവനന്തപുരം, തിരുവനന്തപുരത്തും കൊണ്ട് ഒരു വനിതാ ആന വരുന്നുണ്ട്, കണ്ണൂരിൽ നിന്ന് നാലെണ്ണം വരുന്നുണ്ട്. അത് പതിനഞ്ചോളം വനിതാ ആനകളുമുണ്ട്. പിന്നെ കേരളത്തിലെ പേര് കേട്ട എല്ലാ തലപ്പൊക്കമുള്ള ഗജവീരന്മാരും ഗുരുവായൂരിൽ നിന്ന് വരെ പത്തോളം ആനകൾ പങ്കെടുക്കും. ഈ വർഷം നമ്മൾ എഴുപതോളം ആനകളാണ് ഈ ഊട്ടിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ് ഉരുളകളാക്കി ഔഷധക്കൂട്ടും എല്ലാം ചേർത്ത് ആനകൾക്കൊരു സുഭിക്ഷമായ സദ്യയാണ് നമ്മൾ ഒരുക്കുന്നത്. എന്നുവെച്ചാൽ എട്ടോളം ഫ്രൂട്ട്സ് പഴവർഗ്ഗങ്ങളുണ്ട്, പിന്നെ ഈ ചോറ് ഉരുളകളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടാണ്ട് ആനകൾക്ക് ദഹിക്കാൻ വേണ്ടി നമ്മളൊരു ഔഷധക്കൂട്ടും കൂടിയും കൊടുക്കുന്നുണ്ട്. ഇത് പോരാണ്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് നമ്മളൊരു പതിനായിരം ആൾക്കാർക്ക് മനുഷ്യ ഊട്ടും കൂടി നടത്തുന്നുണ്ട്. ഇപ്പോൾ അന്നദാനവും ഉണ്ട് കർക്കിടകം ഒന്നാം തീയതി. എല്ലാ കൊല്ലം അന്നദാനത്തിന് ഇപ്രാവശ്യം നമ്മൾ പതിനായിരം പേർക്കാണ് ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ അന്ന് മോഹറം സ്കൂളും സർക്കാർ ആശുപത്രി ഓഫീസുകളും മുടക്കാണ്. കാരണം ഭക്തജനക്ക് നമ്മൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ആനയൂട്ട് നമ്മൾ ഒരു കോടി രൂപയ്ക്ക് ഇൻഷുർ ചെയ്യുന്നുണ്ട്. എല്ലാം വളരെ ഭംഗിയായി നടക്കുമെന്ന് വടക്കുന്നാഥൻ്റെ പ്രാർത്ഥനയുണ്ട് നമുക്ക്.
തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. ഔഷധമരുന്നുകൾ ചേർത്ത ചോറുരുള, തണ്ണിമത്തൻ, കരിമ്പ്, പൈനാപ്പിൾ തുടങ്ങിയ പഴങ്ങളുമാണ് ആനകൾക്ക് നൽകുക. നാൽപ്പത്തിരണ്ടാമത് വർഷമാണ് വടക്കുനാഥനിലെ ആനയൂട്ട് നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ആദ്യ ആനയൂട്ട് വടക്കുനാഥ ക്ഷേത്രത്തിലാണ് ആരംഭിച്ചത്. അന്നത്തെ യുവജന കൂട്ടായ്മയായ യുവജന കർമ്മസമിതിയാണ് ഊട്ട് ആരംഭിച്ചത്. പ്രകൃതിയിലെ മാറ്റം അറിയിച്ചുകൊണ്ട് കർക്കിടകം വന്നെത്തുകയാണ്. ആനകളുടെയും പൂരങ്ങളുടെയും നാട്ടിൽ ആനകളുടെ ആരോഗ്യരക്ഷയ്ക്കായി ഇനി ചികിത്സാകാലമാണ്. വിഘ്നേശ്വര പ്രീതിക്കായി ഗണപതി ഹോമത്തിനും ആനയൂട്ടിനും ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ജൂലൈ പതിനാറിനായി പൂരനഗരം കാത്തിരിക്കുകയാണ്.